ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് കാണുന്നത്. അപ്പോൾ രാവിലെ തന്നെ അതാ ഭൂരിയും ചിക്കൻ കറിയും കഴിക്കുകയാണ് കേട്ടോ. ഇവർ മദർസൊക്കെ വിട്ട് വന്നിട്ട് കഴിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മാനന്തവാടിയിലോട്ട് പോകുക കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വഴീൻ്റെ അവസ്ഥ. അപ്പോൾ അവിടെ കല്ലൊക്കെ ഇട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ലച്ചുണ്ട്, പാച്ചു ഞുഷുക്ക് നേരത്തെ പോയിട്ടോ. നമ്മൾ ഈ ചെളിയിലൂടെ നീന്തണം കേട്ടോ. അങ്ങനെ നമ്മൾ റോട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തിനാ പോകുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് കിടക്കാം.
ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ ഇന്ന് ഹോസ്പിറ്റലിലോട്ട് പോകാം കേട്ടോ. അപ്പം ലച്ചുവിനെ ഒന്നും കൂടി കാണിക്കണേ. നമ്മളെ പാച്ചു ഒന്നും സ്കൂളിലോട്ട് പോയിട്ടില്ല കേട്ടോ. ഇന്ന് പാച്ചുക്ക് മടിയല്ലേ പാച്ചു? അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ പോയപ്പോൾ പാച്ചുവിനെ കൂട്ടിയില്ല പറഞ്ഞിട്ട് പാച്ചൊന്ന് മടിച്ചേട്ടോ. അപ്പം ലച്ചുവിനെ ടെസ്റ്റ് ചെയ്യാനും ഉണ്ട്, ടെസ്റ്റ് കിട്ടാനും ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.
അപ്പം നമ്മൾ പോവുക കേട്ടോ. ഇതൊക്കെ ഞാൻ കാണിച്ച നമ്മളെ തോൽപ്പെട്ടി കേട്ടോ. ഞാൻ നമ്മുടെ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ പോവുക കേട്ടോ. അപ്പോൾ പോകുമ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഉച്ച വരെ വലിയ മഴയൊന്നും ഇല്ലായിരുന്നേ. പിന്നെ നമ്മൾ ഇന്ന് വന്യമൃഗങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണും. പിന്നെ അതൊരു മാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നിനെയും കണ്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിതാ മാനന്തവാടി എത്തിട്ടോ. മാനന്തവാടി ടൗണാണേ ഇത്. അപ്പം മാനന്തവാടി ടൗണിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ പാച്ചുണ്ട് കേട്ടോ. പാച്ചുക്ക് അപ്പോഴത്തേക്ക് ക്ഷീണം പിടിച്ചു കേട്ടോ. എനിക്കിങ്ങനെ കാറിലൊന്നും വരുന്നതൊന്നും വലിയ ഇഷ്ടമല്ല. പക്ഷെ ക്ലാസ് കട്ടാക്കാൻ വേണ്ടിയിട്ട് അവൻ വന്നതാട്ടോ. പിന്നെ അതാ ലച്ചു ഉണ്ട് കേട്ടോ ബേക്കിൽ. ലച്ചുക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ല ചുമയുണ്ട്. ഒരു ടെസ്റ്റിനും ഉണ്ട്, പിന്നെ കൾച്ചർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കിട്ടണം. അപ്പോൾ എന്തായാലും ഡോക്ടർ ഒന്ന് പോകാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം എന്തെങ്കിലും മാറ്റം വേണമെങ്കിലോ പിന്നെ നന്നാക്കണമെങ്കിലോ ഒക്കെ നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളിതാ ഹോസ്പിറ്റലിലോട്ട് എത്തിയിട്ടുണ്ട്. ഇത് മാനന്തവാടി സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റലാട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ക്യാൻറ്റീൻ ഇത് അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് വണ്ടി പാർക്കാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ.
ഇപ്പം എൻ്റെ സൗണ്ടും ചെറുതായിട്ടൊരു മാറ്റമുണ്ട് കേട്ടോ. എനിക്ക് കാലാവസ്ഥ മാറുമ്പോൾ പെട്ടെന്ന് ജലദോഷമൊക്കെ വരുന്ന ഒരു പാർട്ടിയാട്ടോ. ഞാനങ്ങനെ ഹോസ്പിറ്റലിലെത്തി നമ്മൾ ടെസ്റ്റ് ചെയ്യാനുള്ളത് കൊടുത്തിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ, വെയിറ്റ് ചെയ്യണേ. അപ്പോൾ 12:30 ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ നമുക്ക് ഇരിക്കണം കേട്ടോ. ടെസ്റ്റും കൂടി എടുത്തിട്ട് വേണം നമുക്ക് ഡോക്ടറെ കാണിക്കാൻ. അപ്പോൾ നമ്മൾ അതുവരെ അവിടെ ഇരിക്കുക. അപ്പോൾ എപ്പോൾ വന്നാലും ലച്ചു അവിടെ പിന്നെ ആ ഒരു എന്താ പറയുക, ഒരു വെള്ളമൊക്കെ ചാടുന്നുണ്ട് അവിടെ. യേശുവാണോ, യേശുവിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചതിൻ്റെ അവിടെ നിൽക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ റിസൾട്ടൊക്കെ മേടിച്ചു, ഡോക്ടറെ കണ്ടു, പിന്നെ ടെസ്റ്റ് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ മരുന്ന് മാറ്റി തന്നിട്ടുണ്ട്. ഇൻഫെക്ഷനൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചുമ ഉള്ളതുകൊണ്ട് മരുന്ന് വേറെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പാച്ചുക്ക് വിശക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവിടുന്ന് ക്യാൻറ്റീനിൽ നിന്ന് ഇവർക്ക് ചായയും കടിയൊക്കെ മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ലച്ചു സ്ലേറ്റും പെൻസിലൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല വരയാണ്. അപ്പോൾ ഓളിങ്ങനെ ഒഴിവ് സമയങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ.
ലച്ചു കാറിലോട്ടൊന്ന് മറ്റേ സ്ലേറ്റും പെൻസിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരച്ച ചിത്രങ്ങൾ കാണാം. എന്നിട്ട് വീടുണ്ട്, തെങ്ങുണ്ട്, പുല്ലുകളുണ്ട്, കാർമേഘങ്ങളുണ്ട് കേട്ടോ. ഒരു പാവപ്പെട്ട വീടാണ് കേട്ടോ. വാതിലൊക്കെ പൊളിഞ്ഞ് വീഴാനായ വീടാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ലച്ചു.
അങ്ങനെ നമ്മൾ കാട്ടിക്കുളം എത്തി കേട്ടോ. അപ്പോഴത്തേക്കും എല്ലാവർക്കും വിശക്കാന്ന് പറഞ്ഞിട്ട് പിന്നെയും നമ്മൾ കയറി കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു കടയാണ്, പക്ഷെ അവിടുത്തെ ഫുഡ് അടിപൊളിയാട്ടോ. സാധാ ചോറാണെങ്കിലും ബിരിയാണി ആണെങ്കിലൊക്കെ നല്ല അടിപൊളിയാട്ടോ. ഞാനിപ്പോൾ അടുത്താണ് ആ കട കണ്ടത്. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. അവിടുന്ന് ഇറങ്ങിയിട്ട് ഇതാ ഞങ്ങൾ മാങ്ങ മേടിക്കുക കേട്ടോ. മാങ്ങയും മേടിച്ചു. പിന്നെ റംബൂട്ടാൻ വേണമെന്ന് കുട്ടികൾ വാശി പിടിച്ചു കേട്ടോ. അപ്പം ഈ രണ്ടാൾക്കും രണ്ടെണ്ണം രണ്ടെണ്ണമായിട്ട് റംബൂട്ടാനും മേടിച്ചു കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഷോ ആണ് കേട്ടോ ബേക്കിൽ കാണിക്കുന്നത്.
ഞങ്ങളിപ്പോ കടയിലൊക്കെ പോയി എന്താ പാച്ചുക്ക് രണ്ട് എനക്ക് രണ്ട് റംബുട്ടാൻ വാങ്ങി. ഇതാ എൻ്റെ കയ്യിലുണ്ട് ഒരു കൂട്ടം. അപ്പൊ കടിച്ചു തിന്നു.
അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ പാച്ചു അത് പകുതി മാത്രം എടുത്തിട്ട് കളിക്കുന്നുണ്ട്.
സൂപ്പർ.
അതെന്താണെന്നറിയോ, ലച്ചു തിന്നു കഴിഞ്ഞിട്ട് ലച്ചുവിനെ കൊതിപ്പിക്കാൻ.
ഞാൻ ഇത്രേ കടിച്ചിട്ടുള്ളൂ.
അതുവരെ അവൻ തിന്നില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ.
അത് കണ്ടില്ലേ, പാച്ചു ഇച്ചിരി കേട്ടോ കടിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ വീഡിയോ കണ്ടായിരുന്നു കേട്ടോ. അവളെ തീറ്റ കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ കൊതിപ്പിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഞാനതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതാ അപ്പോഴത്തേക്ക് നല്ല മഴ പെയ്തു കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. നൗഷുക്ക കടയിലോട്ട് കയറിയതായിരുന്നു, അപ്പോഴാണ് മഴ പെയ്തത്. അപ്പോൾ അത് മൊത്തം ഒരു തുള്ളി പോലും പുറത്തോട്ട് പോയിട്ടില്ല കേട്ടോ, എല്ലാം ഉള്ളിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നൗഷുക്ക വന്ന് ക്ലാസ് കയറ്റി, ക്ലാസ് കയറ്റിയാലും ആവുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഞങ്ങൾ വന്നു കേട്ടോ. അതാ പറഞ്ഞു ഉച്ചയ്ക്ക് ശേഷം ഇപ്പം നല്ല മഴ കേട്ടോ. അവിടെ കുറേ മാനുകളുണ്ട് കേട്ടോ, എനിക്ക് കറക്റ്റ് കിട്ടിയില്ല. പിന്നെ ഇങ്ങോട്ടേക്കൊന്നും മഴയില്ല കേട്ടോ. കാട് എത്തിയപ്പോഴത്തേക്കും മഴയില്ല, അങ്ങോട്ടേക്കൊക്കെ നല്ല വെയിലാണ്.
മഴ തന്നെയല്ല കേട്ടോ. നബേക്കുന്ന ഒരാൾ മുന്നിലോട്ട് എത്തിയിട്ടുണ്ട്.
എന്റെ കുഞ്ഞു ചെരുപ്പ് കണ്ടോളൂ.
ഇങ്ങോട്ടൊക്കെ നല്ല വെയിലാണ് കേട്ടോ. ആരത്?
I am a bus, I am a bus, honk honk bus.
താഴത്തെ.
The blue bus is on the road.
Very good.
I am a car, I am a car, toot toot car. The red car is on the road.
പിന്നെ ലച്ചുവിൻ്റെ പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞു. ഇന്നലെ പോവാത്തതിന് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളന്ന് സ്പെഷ്യൽ തേങ്ങാച്ചോറും ബീഫ് കറിയും ചിക്കൻ പൊരിച്ചതും കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ.
Life is a game that we play. I won't get away. We can find a